വീണ്ടും ഇതാ ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷം കേരളത്തിലെ തിയേറ്ററുകളിൽ ജനസാഗരം തീർത്തുകൊണ്ട് സുമതി വളവ് എന്ന് പറയുന്ന ഹൊറർ ചിത്രം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സുമതി വളവ് എന്ന് പറയുന്ന സിനിമയുടെ ആദ്യത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അർജുൻ അശോകൻ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് സുമളി സുമതി വളവ് എന്ന് പറയുന്ന സിനിമ. അർജുൻ അശോകനോടൊപ്പം തന്നെ സൈജു കുറുപ്പ്, ഗോകുൽ സുരേഷ് ഗോപി, ശ്രാവൺ മുകേഷ്, ബോബി, മാളവിക മനോജ്, ശിവദ നായർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം വിഷ്ണു ശശിശങ്കറാണ് ഡയറക്ട് ചെയ്തിട്ടുള്ളത്. എന്തൊക്കെയാണ് ചിത്രം മികച്ച വിജയമായിട്ട് മാറുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യ വീക്കെൻഡ് ചിത്രത്തിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ആദ്യത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഒരു കോടി പതിനാറ് ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു മുന്നേറ്റം തന്നെ ഇന്നത്തെ ദിവസവും കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, ചിത്രം വരും ദിവസങ്ങൾ ഇതേ കളക്ഷൻ തന്നെ സ്വന്തമാക്കി വലിയൊരു വിജയമായിട്ട് മാറുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ സുമതി വളവ് എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററുകളിൽ തീർച്ച തിയേറ്ററുകളിൽ തീർച്ചയായിട്ടും ചിരിയും കോമഡിയും ഹൊററും പടർത്തുന്ന ഉറപ്പിക്കുന്ന.